Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജിസൈലിനെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പുള്ളിക്കാരത്തിയോട് പറയുന്നൊരു കാര്യമുണ്ട്. പുള്ളിക്കാരത്തിയുടെ കുഞ്ഞമ്മ, അമ്മയുടെ അനിയത്തി മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് അറിയിക്കുന്നത്. അങ്ങനെ jizail അവിടെ ഭയങ്കരമായിട്ട് കരയുന്നു, ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വയ്ക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, മറ്റ് ആരെയെങ്കിലും വീട്ടിനുള്ളിലുള്ള, അതായത് ബിഗ് ബോസ് ഹൗസിനുള്ള മത്സരാർത്ഥികളിൽ ആരെയെങ്കിലും അടുത്ത് വിളിക്കണമോ ഒന്ന് ചോദിക്കുന്നുണ്ട് ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ jizail പറയുന്നുണ്ട്, വേണ്ട, ആരെയും വിളിക്കണ്ട, ഞാൻ കരയുന്നത് മറ്റാരും കാണുന്നത് എനിക്കിഷ്ടമല്ല. നെവിൻ പോയ ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് വിഷമിച്ചു കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്നല്ലാണ്ട് എൻ്റെ കണ്ണീര് മറ്റുള്ളവരാരും കാണുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ആരെയും വിളിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം jizail ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ കുഞ്ഞമ്മ എന്ന് പറഞ്ഞാൽ ഇവരെ വളർത്തിയത് കൂടി ആ കുഞ്ഞമ്മ കൂടിയാണ്. അവർക്ക് വേറെ ആരുമില്ല, അമ്മയും അമ്മയുടെ അനുജത്തി മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവരിങ്ങനെ മരണപ്പെട്ടു എന്നറിയുമ്പോൾ ജിസൈലിന് പോണമെന്നും കാണണമെന്നും വളരെ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, അവർ ബിഗ് ബോസിനുള്ളിലായിപ്പോയി. അപ്പോൾ അവരെ പുറത്തേക്ക് വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ബിഗ് ബോസ് ആയാലും എവിടെയായാലും ബിഗ് ബോസിനുള്ളിൽ ഒരു പക്ഷേ വീണ്ടും അവർക്ക് അവസരം കിട്ടിയേക്കാം. കാരണം ഹിന്ദി ബിഗ് ബോസിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ jizail. എന്നിട്ട് മലയാളം ബിഗ് ബോസിൽ വരാനായിട്ട് അവർക്ക് ചാൻസ് കിട്ടി. അതുപോലെ തന്നെ അവർക്ക് വീണ്ടും ചാൻസ് കിട്ടിയേക്കാം. അതേസമയം മരണപ്പെട്ടു പോയ കുഞ്ഞമ്മയെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ പിന്നെന്താണ് അല്ലേ? അപ്പൊ എന്തൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞാലും എന്തൊക്കെ നേടി എന്ന് പറഞ്ഞാലും ഇനി ബിഗ് ബോസിൽ നിന്ന് കപ്പടിച്ച് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ ഒരു നോക്ക് കാണാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെന്താണ്? അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ടായിരുന്നു, ചിലരൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, ഇനി jizail അവിടെ ചെന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, പ്രായമൊക്കെ ചെന്ന ആളായതുകൊണ്ട് തന്നെ അവരെ അധിക സമയം വെച്ചിരിക്കാനൊന്നും പറ്റില്ലെന്ന്. ഇന്നത്തെ കാലത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ടല്ലോ, ഒരാഴ്ച വരെയൊക്കെ കൊണ്ടുവന്ന് സുഖമായിട്ട് മോർച്ചറിക്കുള്ളിൽ വെക്കുന്നു, മൊബൈൽ മോർച്ചറിയിൽ വെക്കുന്നു. അപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ ബോംബെയിലോ മറ്റോ ആണ് ജിസൈലിൻ്റെ വീട്ടുകാരുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബോംബെയിലായാലും ഇനി വേറെ വിദേശത്ത് എവിടെയാണെങ്കിൽ പോലും പോവാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത്യാവശ്യം ഫാമിലിയിൽ ജീവിക്കാനുള്ള ചുറ്റുപാടുകളൊക്കെ ഉള്ള വ്യക്തി തന്നെയാണ് jizail എന്ന് പറയുന്നത്. അപ്പോൾ ജിസൈലിന് എന്തായാലും ഒരു ഫ്ലൈറ്റിലാണെങ്കിലും പോവാനുള്ള ഒരു സംവിധാനം ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവരത്രയേറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അവർക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മറ്റാരുമില്ല, ഈ കുഞ്ഞമ്മയും അമ്മയും മാത്രമാണുള്ളത്. അപ്പോൾ അവർക്ക് ആ അന്തിമ കർമ്മങ്ങൾ ചെയ്യുന്നതിനായാലും അവർക്കൊപ്പം നിൽക്കാനായിട്ടായാലും ആഗ്രഹം ഉണ്ടാവും. ഒരുപാട് ദിവസത്തേക്കല്ലെങ്കിൽ പോലും ഒരു 10 ദിവസത്തേക്കെങ്കിലും അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കാവട്ടെ അവരെ അങ്ങോട്ട് വിടുന്നതായിരുന്നു മര്യാദ. ഇതിനു മുമ്പ് ഡിംപിൾ ബാല് എന്ന് പറയുന്ന മത്സരാർത്ഥിയുള്ള ഒരു സീസണിൽ അവരുടെ അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ കാണാനായിട്ട് അവരുടെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് അവരെ വീണ്ടും ബിഗ് ബോസിനുള്ളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജിസേലിനെ പറഞ്ഞു വിടണമായിരുന്നു. അതായിരുന്നു കുറച്ചുകൂടി മാന്യമായ കാര്യം. ക്വിറ്റ് ചെയ്ത് പുറത്ത് പോയ നെവിനെ പുറത്ത് വിട്ടിട്ട് പിന്നീട് അതേപോലെ തന്നെ പിറ്റേ ദിവസം വീടിനുള്ളിലേക്ക് നല്ല ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നെവീനെ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് മുൻകൈ എടുത്തിട്ട് ഇതുപോലെ ജിസേലിനെ ആ കുട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൻറ്റിയെ കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇത് ബിഗ് ബോസിന് ഒരു അധിക ചെലവായിട്ട് തോന്നിയിട്ടാണോ അറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് ഈ ഒരു അഭിപ്രായത്തെക്കുറിച്ചിട്ടുള്ള ഈ ഒരു എൻ്റെ ഈ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ടും അല്ലാതെ റിയാക്ഷൻ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. ചാനൽ subscribe ചെയ്യാനും മറക്കരുതേ.